നമസ്കാരം, My World ഇലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് സിറ്റുവേഷനാണ്, ഒരു കറണ്ട് എനർജി ഒക്കെയാണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും അക്സെപ്റ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്റ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളിത് എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്നും നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കാൻ ശ്രമിക്കരുത്. അപ്പം ഒരു റീഡിങ് കണ്ടുകൊണ്ട് ഇത് എൻ്റെതാണെന്നുള്ളത് മനഃപൂർവ്വമായിട്ട് വലിച്ചടുപ്പിക്കരുത്. നിങ്ങൾ ലൈഫുമായിട്ട് കണക്റ്റ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളത് എടുത്താൽ മതി. ഓക്കെ, വളരെ പോസിറ്റീവോടുകൂടിയും വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലിരുന്ന് വേണം റീഡിങ് കാണാനായിട്ട്. tarot reading വിശ്വാസമുള്ളവർ മാത്രം കാണാൻ ശ്രമിക്കുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കളയുക. കാരണം നെഗറ്റിവിറ്റി നിങ്ങളിലേക്ക് വരും. അതുകൊണ്ടാണ് വളരെ പോസിറ്റീവായിട്ട് ഇത് വിശ്വാസമുള്ളവർ മാത്രം കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, സപ്പോർട്ട് തരുന്നുണ്ട്, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ മെമ്പേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, റീഡിങ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ എൻ്റെ റീഡിങ് എല്ലാം നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തുന്നതായിരിക്കും. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ comment വഴി ചോദിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഞാനതിനകത്ത് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും പേഴ്സണൽ റീഡറെ സമീപിച്ച് പേഴ്സണലായിട്ടുള്ള റീഡിങ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാമോ? ഇന്ന് നവരാത്രിയുടെ ഒന്നാം ദിവസമാണ്. ദേവി ആരാധന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് നവരാത്രി ദിനങ്ങൾ. ദേവിയെ ആരാധിക്കുന്ന ഒരു വർഷത്തെ ഫലമാണ് ഈ ഒരു 9 ദിവസം മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് ദേവീ ഭജന നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തെ ഫലമാണ്. സകല ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോകും. അപ്പോൾ ഇന്ന് ശൈലപുത്രി ദേവിയാണ് നമ്മൾ ആരാധിക്കുന്നത് ഒന്നാം ദിവസമായിട്ട്. അപ്പം ദേവിയുടെ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധാകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം. എന്നാൽ ചന്ദ്രക്കല കിരീടമായും കാളയെ വാഹനമായും ധരിക്കുന്ന ശൂലമായുധമാക്കിയ ഐശ്വര്യവതിയായ ശൈലപുത്രിയെ ഞാൻ വന്ദിക്കുന്നു എന്നാണ് അതിനർത്ഥം. അപ്പം നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലോട്ട് പോകാം. അപ്പം നമുക്ക് ഫസ്റ്റ് കാർഡ് എടുക്കാം. സിക്സ് ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് വന്നേക്കുന്നത്. പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. The ഹെറോഫൻ കാർഡ് വന്നിട്ടുണ്ട്.
Two of Pentacles വന്നിട്ടുണ്ട്. The world card വന്നിട്ടുണ്ട്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. The chariot energy വന്നിട്ടുണ്ട്. ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. The strength വന്നിട്ടുണ്ട്. The emperor card വന്നിട്ടുണ്ട്. The star card വന്നിട്ടുണ്ട്. പേജ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. The sun card വന്നിട്ടുണ്ട്. ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ സ്പ്രെഡായിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് എനർജി ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. ഇത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു എനർജിയാണ്, അവരുടെ മനസ്സാണ്, അവരുടെ മനസ്സിലുള്ള കാര്യമാണ്. അപ്പോൾ അവർ മനസ്സ് മുഴുവൻ അവരുടെ കുടുംബമാണ്. ആ കുടുംബത്തെ വിട്ടുള്ള ഒരു ജീവിതം അവർക്കില്ല. അപ്പം പേജ് ഓഫ് കപ്സും അത് തന്നെയാണ് പറയുന്നത്. അവരതിനകത്തോട്ട് തന്നെയാണ് ശ്രദ്ധ, അവരുടെ ശ്രദ്ധ. അവരിങ്ങനെ നടക്കുന്നെങ്കിലും അവരുടെ ശ്രദ്ധ മുഴുവൻ കുടുംബം അവരുടെ കയ്യിൽ നിന്ന് അവരോട് നീതി പുലർത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ് അവരുടെ. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസും അത് തന്നെയാണ് പറയുന്നത്. അവരോട് നീതി പുലർത്തണം, നീതി പുലർത്തണം എന്ന് തന്നെയാണ് അവരുടെ മനസ്സിൽ. അവരുടെ ചിന്തയിലൂടെയാണ്, അവരുടെ എനർജി മൊത്തം കുടുംബമാണ്. അപ്പം അവരോട് നീതി കാണിക്കണമെന്നാണ്. അവരോട് ചെയ്തു പോയത് തെറ്റാണ്, അവരെ ആ ഒരു സന്തുലനാവസ്ഥ നിലനിർത്തണമെന്നാണ് ഹെറോഫൻ കാർഡ് ഇതും പറയുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങൾക്കൊരു ഫുൾഫിൽമെൻറ്റ് നൽകി നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോകണം. നിങ്ങളോട് നീതി കാണിച്ചില്ല എന്നുള്ളൊരു കുറ്റബോധം അവർക്കുണ്ട്, അവരുടെ മനസ്സിലുണ്ട്. അവരുടെ മനസ്സിലും ചിന്തയിലും എല്ലാം കുടുംബമാണ്. അപ്പം അതിനകത്തോട്ട് എങ്ങനെയെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്ത് അവരോടൊരു നീതി പുലർത്തി മുന്നോട്ട് പോകണം. നീതി കാണിച്ചിട്ടില്ല എന്നുള്ളൊരു വിഷമമുണ്ട് അവർക്ക്. നീതി പുലർത്തണം എന്നാണ് അവരുടെ മനസ്സിൽ. ടു ഓഫ് പെൻറ്റിക്കിൾസ് പറയുന്നത് ഒരു ബാലൻസ് ആക്കി കൊണ്ടുപോകണം, എന്നാലേ അവർക്ക് മനസ്സിനൊരു സമാധാനം കിട്ടത്തുള്ളൂ. അപ്പം അവരുടെ ലോകത്ത് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അവർ കാണുന്നത് അവരുടെ ഫാമിലിയാണ്. അത് അവരുടെ മനസ്സിലും എല്ലാം ടെൻ ഓഫ് പെൻറ്റിക്കിൾസിലും എല്ലാം ഫാമിലിയുമായിട്ട് ഒരു സഫലീകരണം തന്നെയാണ് അവർ ചിന്തിക്കുന്നതും. എപ്പോഴും അവരുടെ കറണ്ട് എനർജി തന്നെ അവർ ആലോചിച്ചുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും നടക്കുന്നതും പോകുന്നതും എല്ലാം അവരുടെ കുടുംബമാണ്. നിരാശയുണ്ട് അവർക്ക്, വിഷമമുണ്ട്, ചെയ്തു പോയത് തെറ്റാണ്, നീതി കാണിച്ചിട്ടില്ല, നീതി പുലർത്തണമെന്ന് അവർ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കുടുംബമായിട്ടൊരു ഒത്തുചേരലും സന്തോഷവും ഒക്കെ അവരുടെ മനസ്സിനകത്തുണ്ട്. അത് അവരുടെ ലോകത്ത്, അവരുടെ വേൾഡിൽ, ഇത് വേൾഡ് കാർഡ് പറയുന്ന അവരുടെ ലോകത്ത് നിങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പം അവരുമായിട്ടുള്ള പഴയകാല ഓർമ്മകളുടെ ഒരു ചിന്തകളാണ് അവരുടെ മനസ്സിൽ. അവരുമായിട്ടൊരു ഒത്തുചേരലും സബലീകരണവും ഒക്കെ അവരുടെ മനസ്സുകൊണ്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പം. അപ്പം അവർ പക്ഷെ പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ the chariot energy പറയുന്നത് അവരെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിൽ പവറും സ്ട്രോങ്ങുമായിട്ടാണ് അവർ നടക്കുന്നത്. അവരെ കണ്ടു കഴിഞ്ഞാൽ ഈ മനസ്സിൽ ഒരുപാട് വിഷമവും നിരാശയും അവരാരെയും പുറത്ത് കാണിക്കത്തില്ല. കാരണം അവരുടെ മനസ്സിൽ നല്ല വിൽ പവറുള്ള വ്യക്തികളാണ്. അവരുടെ ഇപ്പം നമ്മൾ കണ്ടാൽ വിചാരിക്കും അവർക്കൊരു കുഴപ്പവുമില്ല, ഒരു വിഷമവും ഇല്ല, അവർ നല്ല കൂളായിട്ടല്ലേ നടക്കുന്നത് എന്നാണ്. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ നിരാശയാണെന്നുള്ളതാണ് ഫൈവ് ഓഫ് കപ്സ് പറയുന്നത്. അവരുടെ ഉള്ളിൽ മുഴുവൻ നിരാശയാണ്. അവരുടെ ആ ഒരു സ്ട്രെങ്ത് കൊണ്ടാണ് അവർ പിടിച്ച് നിൽക്കുന്നതെന്നുള്ളതാണ്. ഇത് ഹൈറോഫന്റ് കാർഡ്. അവരുടെ മനസ്സിൻ്റെ സ്ട്രെങ്ത് കൊണ്ടാണ് അവരിപ്പോഴും ആ ഒരു പിടിച്ച് നിൽക്കുന്നത്. അല്ലെ അവർ വീണു പോയേനെ. അത്രയ്ക്ക് വിഷമവും നിരാശയും അവർക്കുണ്ട്. അവർക്ക് ഈ ഒരു ചിന്ത, ഇത് ഈ ഒരു നിരാശയ്ക്ക് കാരണം ഈ ഒരു ഫാമിലി തന്നെയാണ്. ഫാമിലിയുടെ അടുത്തോട്ട് അനീതി കാണിച്ചു, നീതികേട് കാണിച്ചു എന്നുള്ളൊരു ചിന്ത തന്നെയാണ് അവർ ഊണിലും ഉറക്കത്തിലും ഒക്കെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു മനസ്സമാധാനം കെടുത്തുന്നു അവരുടെ ആ ഒരു കാര്യം, അവരുടെ മനസ്സിൽ സമാധാനം ഇല്ലാതെയാക്കുന്നു. അവരുടെ will power, അവർ സ്ട്രോങ് ആണ്. അവരുടെ will power കൊണ്ടാണ് അവരിപ്പോഴും പിടിച്ച് നിൽക്കുന്നത്. അവരുടെ മനസ്സിന് നല്ല സ്ട്രെങ്ത് ഉണ്ട്. പക്ഷേ ഏതൊരു സാഹചര്യത്തിലും വിജയിച്ച് കയറാം, എനിക്കത് നേടാൻ സാധിക്കും. എത്ര പരാജയങ്ങളിൽ അവർ ചെന്ന് പെട്ടാലും അതിൽ നിന്നെല്ലാം കരകയറി വരാനുള്ളൊരു സ്ട്രെങ്ത് അവരുടെ മനസ്സിനുണ്ട്. ആ ഒരു മനസ്സിൻ്റെ ഒരു സ്ട്രെങ്ത് കൊണ്ടാണ് the emperor പോലെ അവർ നിൽക്കുന്നത്, ഇത് പിടിച്ച് നിൽക്കുന്നത്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സൺ ആയിട്ട് നിൽക്കുന്നത്. അവർക്ക് പ്രതീക്ഷയുണ്ട്. The star card എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയുടെ കാർഡാണ്. അപ്പോൾ അവർക്ക് പ്രതീക്ഷയുണ്ട്, പിന്നെ നിങ്ങളിലേക്ക് എത്താൻ കഴിയുമെന്നും നിങ്ങളുമായിട്ടൊരു ലോകത്ത് ജീവിക്കാമെന്നും നിങ്ങളുമായിട്ടൊരു ഫുൾഫിൽമെൻറ്റോടു കൂടി ജീവിക്കാമെന്നും ഒക്കെ അവർക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെയാണ് ടെൻ ഓഫ് കപ്സും പറയുന്നത്. അവരുടെ ഫാമിലിയാണ്. അവരുടെ അത് ആ ഒരു ഫാമിലി പോയി കഴിഞ്ഞാൽ അവരുടെ സ്ട്രെങ്ത്തും എല്ലാം പോവും, മൊത്തത്തിൽ അവർ ഇതായി പോവും, വീണ് പോവും. അവരുടെ മനസ്സിൽ ഫാമിലി എങ്ങനെയായിട്ട് ആ ഒരു സഫലീകരണം ഉണ്ടാക്കിയെടുക്കാം, ഫാമിലി ഇല്ലാതെ അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ എനർജി, അവരുടെ കറണ്ട് എനർജി ആയിട്ട് കിട്ടിയേക്കുന്നത്. അവർക്ക് ഫാമിലിയായിട്ട് എങ്ങനെ മുന്നോട്ട് ഒത്തൊരുമിച്ച് ജീവിച്ച് പോകാം തന്നെയാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളടുത്തോട്ട് തിരിച്ചു വരണം. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ഒരു സാഹചര്യമാണ്, ഒരു അകന്ന് നിൽക്കുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളോട് വരണം, നിങ്ങളോട് ചേർന്ന് പോകണം എന്നൊക്കെയാണ് അവരുടെ മനസ്സിലുള്ളത്. അപ്പം ഇതിനുള്ള തടസ്സം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റുന്ന ഒരു തടസ്സം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. Please please. The Empress card വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. Please help me.
Please help me, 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 please help me. Ace of Swords വന്നിട്ടുണ്ട്. യെസ്, ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. ഹൈറോഫന്റ് കാർഡ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിലോട്ട് എത്താനുള്ള ഒരു തടസ്സം എന്താണെന്ന് ഞാൻ നോക്കിയപ്പോൾ കണ്ടത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. ആ ഒരു സാഹചര്യമാണ് അവരെ നിങ്ങളിലോട്ട് വരാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത്. അവർ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലോട്ട് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ് അവർക്കിവിടെ നിരാശ. അവർ വെയിറ്റിങ്ങിലാണ്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അവർ അപ്പം വിതച്ചിട്ട് നമ്മളിപ്പം നമ്മളിപ്പം വിതച്ചിട്ട് നമ്മളിപ്പം അത് നെല്ല് വിളയാനായിട്ട് നോക്കി നിൽക്കുന്ന ഒരു കർഷകൻ്റെ ഒരു പിക്ചറാണിത്, ഒരു സഫലീകരണത്തിൻ്റെ. അപ്പോൾ ആ ഒരു സഫലീകരണത്തിന് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അവർക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് ഈ വെയിറ്റിങ്ങിലാണ്. പക്ഷേ നിരാശയാണ് അവർക്ക് ഫലം. അവരെന്തെല്ലാം ചെയ്തിട്ടും അത് നിരാശയിലാണ് എത്തുന്നത്. അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ടുള്ള തടസ്സം ദ ഡെവിളാണ്. അപ്പം ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നാൽ ഒരു ഓവറോൾ പറയുമ്പോൾ ഈ ഡെവിൾ കാർഡ് കയറി വന്നപ്പോൾ തന്നെ അതിനകത്ത് എല്ലാം ഉണ്ട്. കാരണം അവരുടെ ഒരു മൈൻഡ്, ആ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു ഡെവിൾ എനർജിയാണ്. ആ ഒരു ഡെവിൾ എനർജിയെ അവർക്ക് ചെറുത്ത് നിൽക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു സ്ട്രോങ്നെസ് കൊണ്ടാണ് ആ ഒരു തേർഡ് പാർട്ടി ഡെവിൾ എനർജി എന്ന് പറയുമ്പോൾ തന്നെ തെറ്റായിട്ടുള്ള വലിച്ചടുപ്പിക്കൽ, തെറ്റായിട്ടുള്ള മൈൻഡ്, തെറ്റായിട്ടുള്ള ചിന്തകൾ, തെറ്റായിട്ടുള്ള പ്രവൃത്തികൾ അവിടെ എല്ലാം വരുന്നുണ്ട്. ഓവറോളായിട്ട് ആ ഒരു കാർഡിനകത്ത് വന്നപ്പോൾ തന്നെ ആ ഒരു തേർഡ് പാർട്ടിയുടെ മൈൻഡ് എന്താണെന്നും ആ ഒരു സാഹചര്യം എന്താണെന്നും, ഡബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് ഒരു റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഡബിൾസിൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ചിന്തകൾ പ്രചരിപ്പിക്കുക, തെറ്റായിട്ടുള്ള കാര്യങ്ങളിലോട്ട് ആളുകളെ വലിച്ചടുപ്പിക്കുക, അവരുടെ പ്രചരണമെന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. അപ്പം തെറ്റിലോട്ട് മറ്റുള്ളവരെ കൂടെ നയിക്കുക എന്നുള്ളത് അവരുടെ മനസ്സിലുള്ള ഡബിൾ, ആ ഒരു പൈശാചിക പ്രവൃത്തി മറ്റുള്ളവരിലോട്ടും എത്തിക്കുക എന്നതാണ് അവരുടെ ഒരു പ്രവണത, ഈ ഡബിൾസിൻ്റെ പ്രവണത. ആ ഒരു ഡബിൾ എനർജി തന്നെയാണ് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നത്. അത്രയ്ക്ക് ഒരു ഡബിളാണ്. ആ ഒരു ഡബിൾ എനർജിയിൽ നിന്ന് അവർക്ക് ഈ ഒരു തടസ്സം, നിങ്ങളിലോട്ട് വരാനായിട്ടുള്ള തടസ്സം എന്ന് പറയുന്നത് തന്നെ ഡബിൾ എനർജിയാണ്. അവർ സ്ട്രോങ് ആയിട്ട് അവർ മനസ്സുകൊണ്ട് ഒരുപാട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ കഷ്ടപ്പെടുന്നുണ്ട് ഫാമിലിയുമായിട്ട്. അവരുടെ ഇതിപ്പം കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാളുടെ ഒരു പിക്ചറാണ്. അതുപോലെ തന്നെയാണ് അവരുടെ ജോലിയിലും അവർ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അവർക്ക് ധനവും അവർക്ക് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം. അവരുടെ സാമ്പത്തികവും അവർക്ക് ഉയർത്തിക്കൊണ്ട് പോവുകയും വേണം. അവരുടെ ലക്ഷ്യസ്ഥാനം അതിൽ മറ്റൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർ എത്ര പരാജയങ്ങൾ വന്നിട്ടും നിരാശ വന്നിട്ടും പിന്നെയും പിന്നെയും അവർ പിന്നെയും പണിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കുടുംബവുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ. പക്ഷേ ആ ഡബിൾ എനർജി അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് അതിനുള്ള ഒരു ഈ ഒരു തടസ്സം. എന്താണുള്ളൊരു തടസ്സം എന്ന് പറയുന്നത് ആ ഒരു ഡബിൾ എനർജി അതിനൊന്നും അവർ സമ്മതിക്കുന്നില്ല, അവരെ തളച്ചിട്ടേക്കുകയാണ് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇതാണ് എനിക്ക് നിങ്ങളുടെ ഒരു വ്യക്തിയുടെ എനർജി ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ നോക്കാമേ. ഇന്നത്തെ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്ത് കുറച്ച് ക്ലൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനത് ഷഫിൾ ചെയ്തിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് വന്നതെന്ന് നോക്കാം. ചിലപ്പോൾ നമ്പേഴ്സ്, ലെറ്റേഴ്സ്, നിങ്ങളുടെ നാൾ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ക്ലൂസാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്ലൂ എടുക്കാം. കോഴിക്കോട് ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. മകയിരം എന്ന നാൾ വന്നിട്ടുണ്ട്. ചേർത്തല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം വന്നിട്ടുണ്ട്. കൊല്ലം വന്നിട്ടുണ്ട്. ചിത്തിര എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. മൂലം എന്ന നാൾ വന്നിട്ടുണ്ട്. എറണാകുളം സ്ഥലം വന്നിട്ടുണ്ട്. നമ്പർ 31 വന്നിട്ടുണ്ട്. പൂരം നക്ഷത്രം വന്നിട്ടുണ്ട്. വയനാട് എന്ന സ്ഥലം വന്നിട്ടുണ്ട്. നമ്പർ 4 വന്നിട്ടുണ്ട്. തിരുവനന്തപുരം വന്നിട്ടുണ്ട്. നമ്പർ 12 വന്നിട്ടുണ്ട്. എം എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. 21 എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. 1982 എന്ന ഡേറ്റ് ഓഫ് ബർത്ത് വന്നിട്ടുണ്ട്. യു എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. എസ് എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. ആർ എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. മകം എന്ന നാൾ വന്നിട്ടുണ്ട്. കൃഷ്ണ. ബി എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. കെ എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. എ എന്ന ലെറ്റർ വന്നിട്ടുണ്ട്. ചോതി എന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. 1986 വന്നിട്ടുണ്ട്. നമ്പർ എ വന്നിട്ടുണ്ട്. പിന്നെയും എഗെയിൻ വന്നിട്ടുണ്ട്. നമ്പർ 2 വന്നിട്ടുണ്ട്. കാർത്തിക എന്ന നക്ഷത്രവും വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിന്ന് കിട്ടിയേക്കുന്ന റീഡിങ്ങുമായിട്ട് കിട്ടിയേക്കുന്ന കുറച്ച് ക്ലൂസും ഇതാണ്. അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് എടുക്കാം, അതല്ലെങ്കിൽ വിട്ടേക്കാം. റെസനേറ്റ് ആവുമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. Okay, thank you.